അഭിവന്ദ്യ ആൻഡ്രൂസ് മെത്രാൻ അറിയുവാൻ സമാധാനവും അഭിവാദ്യങ്ങളും. പിതാവ് എന്ന് അഭിസംബോധന ചെയ്യുവാൻ മനസ്സ് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇപ്രകാരം ചെയ്യുന്നത്. അങ്ങുൾപ്പെടുന്ന syro malabar സഭാ അംഗങ്ങളുടെ സംഘം എടുത്തിരിക്കുന്ന തീരുമാനം കേവലം ആർക്കിയോളജിക്കൽ ഓർ മ്യൂസിയോളജിക്കൽ ആണെന്ന് ശക്തമായി വിശ്വസിക്കുമ്പോഴും ആ തീരുമാനത്തിന് വഴങ്ങണമെന്ന് ഞാൻ പറയുന്നു. കാരണം അതിൽ വാശി പിടിക്കാൻ മാത്രം വിശ്വാസത്തിൻ്റെയും നൈതികതയുടെയും കാര്യങ്ങളൊന്നും തന്നെ ഞാൻ കാണുന്നില്ല. പക്ഷേ അങ്ങയുടെ ഭാഗത്ത് അപ്രകാരമുള്ള ഒരു ശാഠ്യത്തിൽ ഒരു അക്രൈസ്തവ റിച്വലിസം ഞാൻ കാണുന്നു. നാം സഭൈക്യത്തിനായി പ്രാർത്ഥിക്കുകയും വിവിധ ക്രൈസ്തവ സഭകൾ എപ്രകാരം ഒരുമിച്ച് വരാം എന്ന് ചിന്തിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിൽ അങ്ങയുടെ ക്രൈസ്തവ നേതൃത്വം ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സമയം അറിയിച്ച ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അടയാളത്തെ കേവലം ഒരു ആചാരാനുഷ്ഠാനത്തിൻ്റെ കുരുക്കിൽ കുടുക്കിയില്ലേ? വഴക്കിൻ്റെയും ദുരഭിമാനത്തിൻ്റെയും ഒരു മാർഗമായി മാറ്റിയില്ലേ? എന്തു തരം വിരോധാഭാസമാണിത് എന്ന് അങ്ങയെപ്പോലെ ഒരു പണ്ഡിതനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ലല്ലോ. ഇത്രയും ജനങ്ങൾ ദിവസം തോറുമുള്ള ബലിയർപ്പണത്തിലും കൂട്ടായ്മയിലും പങ്കുചേരാതിരിക്കുന്നതിലും പ്രധാനം അനുഷ്ഠാനം തെറ്റാതിരിക്കുന്നതാണ് എന്നത് ഏത് ക്രൈസ്തവ ആധ്യാത്മികതയാവും? അതിന് ഏത് ദൈവശാസ്ത്ര ന്യായീകരണം നൽകിയാൽ മതിയാകും എന്നത് എന്നെ ചിന്തിപ്പിക്കുന്നു. അങ്ങയുടെ ഈ തീരുമാനങ്ങളും നേതൃത്വവും ക്രിസ്തുമാർഗം എത്ര കണ്ട് വളർത്തി? അങ്ങയുടെ മുൻകൈയിൽ തുരുത്തിയോടിക്കപ്പെട്ട കരിയിൽ മെത്രാന് ചെയ്യാനാവാത്ത എന്തു കാര്യം ഈ ഒരു വർഷത്തിൽ അങ്ങ് നേടിയെന്ന് സ്വയം പരിശോധിച്ച് അതേ മാനദണ്ഡമനുസരിച്ച് അങ്ങും ഈ ഇടം വിട്ടു പോകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. പാപികളോട് കരുണ കാണിച്ച, തള്ളിപ്പറഞ്ഞ പത്രോസിനെ തൻ്റെ ശിഷ്യരുടെ തലവനാക്കിയ ഈശോയുടെ സഭയാണ് ഒരു അനുഷ്ഠാനത്തിന്റെ പേരിൽ വൈദികരെയും ഇതര വിശ്വാസികളെയും സഭയ്ക്ക് പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത്. എത്ര വികലമായ ഒരു ക്രിസ്തീയതയാണിത്! വ്യഭിചാരവും ഭ്രൂണഹത്യയും കൊലപാതകവും ചെയ്യുന്നവരോട് പോലും പൊറുക്കുന്ന സഭ കേവലം ഒരു അനുഷ്ഠാനത്തിന്റെ വ്യഗ്രതയിൽ സ്വയം ഭിന്നിക്കുവാൻ അനുവദിക്കുമെന്നോ? അങ്ങയുടെ നേതൃത്വം കേരളത്തിലെ ചില രാഷ്ട്രീയക്കാരുടെയും ഈയിടെ കുപ്രസിദ്ധിയാർജിച്ച ചില വൻ ചലച്ചിത്ര താരങ്ങളുടെയും ശ്രേണിയിൽ പെടുന്നതായാണ് തോന്നുന്നത്. ഇതിൽ ക്രിസ്തു സ്നേഹത്തിന്റെ ഒരു നന്മ കാണുന്നില്ല. അവിടുന്ന് വാഗ്ദാനം ചെയ്ത സത്യത്തിന്റെ സ്വാതന്ത്ര്യം കാണുന്നില്ല. മറിച്ച് ചാണക്യാചാര്യന്റെ ദാമ ദണ്ഡ ഭേദ നീതി കാണുന്നു. പ്രകടമായി കാണപ്പെടുന്നത് പാരമ്പര്യവാദം, അധികാര ദുഷ്പ്രഭുത്വം, അനുഷ്ഠാനവാദം, പ്രീശത്വം, വിഭാഗീയ തന്ത്രം, നാർസിസം എന്നിവ.
വിശുദ്ധ ബലിയർപ്പണത്തിന് ഒരാൾ വന്നാൽ വലിയ കാര്യം എന്ന് ചിന്തിക്കുന്ന അനേകം പള്ളികൾ ഇന്ത്യയിലും വിദേശത്തും കണ്ടിരിക്കുമ്പോൾ നൂറുകണക്കിന് വിശ്വാസികൾക്ക് ബലിയർപ്പണം നിഷേധിക്കുന്നത് റോമൻ കാനൻ കത്തോലിക്കമാകുമെങ്കിലും എപ്രകാരം ക്രൈസ്തവ വിശ്വാസമാകും എന്ന് ബലമായി ശങ്കിക്കുന്നു. ഇത്രയും വിഷമങ്ങൾ എഴുതുമ്പോഴും ഒരു അക്രൈസ്തവ കാലുഷ്യം ഉള്ളിൽ നിൽക്കുമ്പോഴും എല്ലാ ദിവസവും അങ്ങയെ ബലിവേദിയിൽ അനുസ്മരിക്കുകയും അങ്ങയുടെയും അങ്ങയുടെ സിൽബന്ദികളുടെയും നേതൃത്വത്തിലാണെങ്കിൽ പോലും സഭയിൽ ഐക്യമുണ്ടാകുവാനും ദുർമാതൃക ഇല്ലാതിരിക്കുവാനും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.